കുടുംബത്തെയും സുഹൃത്തുക്കളെയും യുഎഇയിലേക്ക് വിസിറ്റ് വിസയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർക്കുള്ള പ്രതിമാസ ശമ്പള മാനദണ്ഡം നേരത്തെ പ്രഖ്യാപിച്ചതാണ് യുഎഇ. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത നിലവിൽ വന്നിരിക്കുകയാണ് കെസിപിയെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് ഉൾപ്പെടെ നൽകിയ റിപ്പോർട്ടുകളിലൂടെ. ഇതനുസരിച്ച് മക്കളെയും മാതാപിതാക്കളെയും യുഎഇയിൽ സന്ദർശനത്തിന് കൊണ്ടുവരാൻ സ്പോൺസർ ചെയ്യുന്നയാൾക്ക് പ്രതിമാസം 4000 ദിർഹം ശമ്പളം ഉണ്ടായിരിക്കണം. സഹോദരങ്ങൾ, സ്വന്തം പേരക്കുട്ടികൾ, മുത്തച്ഛൻ, മുത്തശ്ശി എന്നിവരെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ 8000 ദിർഹമാണ് ശമ്പളം ഉണ്ടായിരിക്കേണ്ടത്. അമ്മാവൻ, ആന്റി, കസിൻ എന്നിവർക്കും ഇതേ ശമ്പള പരിധിയാണ് മാനദണ്ഡമായി പറയുന്നത്. വിസിറ്റ് വിസയിൽ സുഹൃത്തിനെയോ ബന്ധുവിനെയോ സ്പോൺസർ ചെയ്യുന്നത് ഇപ്പോൾ സ്പോൺസറുടെ വരുമാനവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. കുറഞ്ഞ പ്രതിമാസ ശമ്പളം ആവശ്യകതകൾ നിറവേറ്റുന്നുണ്ടെങ്കിൽ താമസക്കാർക്ക് ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ കൊണ്ടുവരാൻ കഴിയും. ബന്ധത്തെ ആശ്രയിച്ച് താമസക്കാർക്ക് അവരുടെ സന്ദർശനങ്ങൾ സ്പോൺസർ ചെയ്യാൻ കഴിയണമെങ്കിൽ പ്രതിമാസം 4000 ദിർഹം, 8000 ദിർഹം അല്ലെങ്കിൽ 15,000 ദിർഹം ശമ്പളമായി ലഭിക്കണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മൂന്ന് തരത്തിലുള്ള സ്പോൺസർഷിപ്പാണ് സാധിക്കുക. ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ് ആണ്, സെക്കൻഡ് ഡിഗ്രി റിലേറ്റീവ്സ് ആണ് രണ്ടാമത്, മൂന്നാമത് തേർഡ് ഡിഗ്രി റിലേറ്റീവ്സ് എന്നിങ്ങനെയാണവ. ഇത് കുടുംബാംഗങ്ങൾ, അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുത്വമില്ലാത്തവർ എന്നിങ്ങനെ തരംതിരിച്ചാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സന്ദർശന വിസയ്ക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ബന്ധുത്വവുമായി ബന്ധപ്പെട്ടിട്ട് തെളിവ് നൽകേണ്ടതുണ്ട്. സുതാര്യത വർദ്ധിപ്പിക്കുക, സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തെ പിന്തുണയ്ക്കുക, കഴിവുള്ള വ്യക്തികളെ യുഎഇയിലേക്ക് ആകർഷിക്കുക എന്നിവ ലക്ഷ്യമിട്ട് ഐസിപി അവതരിപ്പിച്ച വിശാലമായ മാറ്റങ്ങളുടെ ഭാഗമാണ് സ്പോൺസർമാരുടെ പ്രതിമാസ ശമ്പള നിരക്ക് മാനദണ്ഡമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ അപേക്ഷകർക്ക് കുറഞ്ഞത് 6 മാസത്തേക്ക് സാധുതയുള്ള പാസ്പോർട്ട് ഉണ്ടാകണം. മടക്കയാത്ര ടിക്കറ്റ് എടുത്തിരിക്കണം. ഇവയാണ് മാനദണ്ഡമായി പറയുന്ന മറ്റു കാര്യങ്ങൾ. Federal Authority for Identity, Citizenship, Custom, Port സെക്യൂരിറ്റിയാണ് ഈ സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഈ മാറ്റം യുഎഇയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടുതൽ സഹായകമാകുമെന്നാണ് പറയപ്പെടുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.